അങ്ങനെ രാത്രിയിലെ സേതുവും മായയും കൂടി പുറത്തിരുന്ന് സംസാരിക്കാൻ കേട്ടോ ഭാനുവിന്റെ കാര്യം. വെറുതെ അല്ല മോഹൻ മാമൻ ഈ ബന്ധം കൂടാൻ ഇവിടെ വന്നിരുന്നത്, ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയതെന്ന് പറയാം. മായ പറയുന്നതിന് ഇനി സേതുട്ടൻ ഭാനുവിനോട് ഒന്നും ചോദിക്കാൻ പോകണ്ട, അല്ലെങ്കിൽ അവൾ നല്ല വിഷമത്തിലാണ്, ഇനി അവളെ പോയി ഒന്ന് സമാധാനിപ്പിക്കാൻ നോക്ക്. സേതുവേട്ടൻ വഴക്ക് പറഞ്ഞ ആ സമയം ഭാനു റൂമിലേക്ക് പോയതാ. ഇതുവരെ ഭക്ഷണം കഴിക്കാൻ പോലും പുറത്തേക്ക് വന്നിട്ടില്ല.
ചില വാക്കുകൾക്ക് തല്ലിനേക്കാൾ മൂർച്ചമുണ്ടാവും സേതുവേട്ട എന്നൊക്കെ പറയണ്ട മായ. അപ്പോൾ സേതു പറയുന്നില്ല, അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ മായേ. നല്ല പച്ച ഓലമടൽ വെട്ടി ഭാനുവിനെ തല്ലണമെന്ന് സേതുവേട്ടൻ പറഞ്ഞില്ലേ? അങ്ങനെ പറഞ്ഞതൊന്നും ഭാനുവിന് സഹിക്കുന്നുണ്ടാകില്ല. അപ്പോൾ മായ പറയുന്നത് അമ്മക്കും ഭാവനയ്ക്കുമൊക്കെ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു, അവർ മനഃപൂർവ്വം നമ്മിൽ നിന്ന് മൂടി വെച്ചതാണ് എന്ന് പറയാൻ കേട്ടോ. സേതു പറയേണ്ടത് അങ്ങനെ മൂടി വെച്ചതാണ് ഭാമയുടെ കാര്യം. അങ്ങനെ വലുതുമാണെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, ഞാൻ പറഞ്ഞേക്കാം എന്ന് സേതു പറയാം. ഇത് അങ്ങനെയൊന്നും ആയിരിക്കില്ല സേതുവേട്ട, ഭാനു തീരെ പൊട്ടിപ്പെണ്ണൊന്നുമല്ല. ഇത് അവരെല്ലാവരും കൂടി ചേർന്ന് ബുദ്ധിപൂർവ്വം കളിച്ച കളിയാണ് സേതുവേട്ട. എങ്ങനെയായാലും ഭാനുവിനെ സ്വന്തമാക്കിയ നല്ലൊരു വിഹിതം സ്വത്ത് ഭാനുവിന് കിട്ടുമെന്ന് അവർ കണക്കാക്കിയിട്ടുണ്ടാകും. ഒന്നാലോചിച്ചാൽ ഭാനു ജയേഷിനെ പരിചയപ്പെട്ടത് കൊണ്ടാണല്ലോ അമ്മയ്ക്ക് ഇങ്ങനെയൊരു വസ്തു ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ആ വസ്തുവിന്റെ ആധാരവും രേഖകളും മറ്റും വാങ്ങിച്ചെടുക്കാൻ നോക്ക്. അപ്പോഴാട്ടോ സേതു അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. നീ പറയുന്നത് പോലെ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, ഇനിയിപ്പോ അതിനു വേണ്ടിയിട്ട് അയാളുടെ കാല് പിടിക്കേണ്ടി വരുമോ? അപ്പോൾ മായ പറയുന്നുണ്ട് ജയേഷിനെ എന്തായാലും വെറുതെ വിട്ടല്ലോ, ഇനി ഭാവനയോട് പറഞ്ഞ് ആ ആധാരം എങ്ങനെയെങ്കിലും വാങ്ങിച്ചെടുക്കാൻ നോക്ക് സേതുവേട്ടാ. അപ്പോൾ സേതു പറയുന്നത് ഈ വാശിയിൽ ഇവർ ഇനി അതെങ്ങാൻ നശിപ്പിച്ച് കളയുമോ എന്നാണ് എൻ്റെ പേടി. അപ്പോൾ മായ പറയുന്നത് അങ്ങനെയൊന്നും ചെയ്യില്ല സേതുവേട്ടാ, അങ്ങനെയാണെങ്കിൽ ഇവർക്കെതിരെ മുൻപും ആവാമായിരുന്നു. അന്ന് വിഷുവിന് വീട്ടിൽ വന്നപ്പോൾ നമ്മൾ ഇറക്കിവിട്ട ദേഷ്യത്തിന് അവർക്ക് ചെയ്യാമായിരുന്നല്ലോ. ഞാൻ ഇപ്പോൾ തന്നെ ഭാവനയെ വിളിച്ച് പറഞ്ഞേക്കാം എന്ന് പറയാൻ കേട്ടോ സേതു. അപ്പോൾ മായ പറയാം അത് വേണ്ട, ഭാവനയെ നേരിട്ട് കാണുമ്പോൾ സംസാരിച്ചാൽ മതി സേതു ഏട്ടാ. ഓക്കെ, എന്നാൽ ഞാൻ ഭാനുവിനെ ഒന്ന് പോയി കാണും. ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ പൊട്ടിത്തെറിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞത് എനിക്ക് തീരെ ക്ഷമയില്ലെന്ന് നിനക്കറിയില്ലേ, എന്തായാലും ഞാൻ അവളെ ഒന്ന് ആശ്വസിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് ഭാനുവിന്റെ അടുത്തേക്ക് പോവാൻ സേതു. അതേസമയം ഭാനു ആവട്ടെ ബെഡിൽ കിടന്നിട്ട് ഓരോ കാര്യങ്ങൾ ആലോചിക്കാൻ. പിന്നിൽ നിന്ന് വന്ന് സേതു ഭാനു എന്ന് വിളിക്കുന്നത്. അവൾ എണീറ്റിരിക്കുകയാണ്. അപ്പോൾ സേതു ഭാനുവിന്റെ അടുത്ത് പോയി ഇരിക്കുക. എന്നിട്ട് ഭാനു, സോറി മോളെ, അപ്പോഴത്തെ ദേഷ്യത്തിന് ഏട്ടൻ അങ്ങനെ പറഞ്ഞു പോയതാണ്. ഭാമയുടെ കാര്യം നിനക്കറിയാമല്ലോ, അതൊക്കെ ആലോചിച്ച് സത്യം പറഞ്ഞാൽ പേടിക്കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. അപ്പോൾ ഭാനു പറയുന്നത് സാരമില്ല ഏട്ടാ, ഞാനും ഒരു തെറ്റുകാരിയാണല്ലോ. സേതു പറയുന്നത് ഒന്നാമത് നമ്മളെ കുടുംബത്തിൽ ഒരു പ്രശ്നം തീരുമ്പോൾ മറ്റൊരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടേയിരിക്കുക. അപ്പോഴാണ് ഗായത്രി ഭാനുവിന്റെ അടുത്തേക്ക് വരുന്നത്. സേതുവിനെ റൂമിൽ കണ്ടതും ഗായത്രി വേഗം പിറകോട്ടിനെ പോവാട്ടെ. എന്നിട്ട് ഒളിഞ്ഞു നോക്കി ശ്രദ്ധിക്കുകയാണ്. സേതു പറയുന്നുണ്ട് ഭാമയുടെ കാര്യം നോക്ക്, ഭാവനയുടെ അപകടം, നീയും ദുർവനുമായിട്ടുള്ള പ്രശ്നം, ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ടാണ് നമ്മൾ ഒന്നും പെടാതെ രക്ഷപ്പെട്ടത്. ഈ ഏട്ടനെ കഴിഞ്ഞ് നിങ്ങൾ നാലു പേർ നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. പക്ഷെ എൻ്റെ അത്ര ജീവിതാനുഭവം നിങ്ങൾക്ക് ആർക്കുമില്ല. അതുകൊണ്ടാണ് ഞാൻ തെറ്റ് കാണുമ്പോൾ ദേഷ്യപ്പെടുന്നത്. നോക്കു ഭാനു, നീ എനിക്ക് എൻ്റെ നന്ദുമോളെ പോലെ തന്നെയാണ്. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ഏട്ടന് സഹിക്കാൻ പറ്റില്ല. ഒരു പ്രശ്നം വന്നാൽ കുറ്റം പറയാനും പൊട്ടിച്ചിരിക്കാനും ഒരുപാട് പേരുണ്ടാകും. പക്ഷെ അതിന് പരിഹാരം കണ്ടെത്താൻ നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എല്ലാം കേട്ടു നിൽക്കുന്ന ഗായത്രി കരയാൻ കേട്ടോ. എന്നിട്ട് അവളെ മാറോട് ചേർത്തിട്ട് സേതു പറയുന്നുണ്ട്, മോളെ, ഈ ഏട്ടന് എന്നോടൊരു ദേഷ്യവുമില്ല.
നിന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ് എന്നെ വഴക്ക് പറഞ്ഞത്. അപ്പോൾ ഭാനു പറയുന്നത്, എനിക്കറിയാം ഏട്ടാ, ഏട്ടൻ വഴക്ക് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഏട്ടന്റെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ എനിക്കെന്നെ തെറ്റ് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ സേതു പറയുന്നുണ്ട്, ശരി മോളെ, നീ എന്തായാലും പഴയതെല്ലാം മറന്ന് നന്നായി പഠിക്കണം. എന്നിട്ട് ഭാവനയുടെയും സൂര്യയുടെയും ആഗ്രഹപ്രകാരം നീ നല്ലൊരു ഡോക്ടർ ആവണം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഭാനു അവളുടെ കണ്ണുനീരെല്ലാം തുടച്ചിട്ട്, എനിക്കറിയാം ഏട്ടാ, ഞാൻ അവരെ ഒരിക്കലും വിഷമിപ്പിക്കില്ല, അവരുടെ ആഗ്രഹം ഞാൻ നേടിയെടുക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ സേതു അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് മുറിയിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. പിന്നീട് ഭാനുവിന്റെ റിയാക്ഷൻ നോക്കി നിൽക്കുകയാണ് കേട്ടോ ഗായത്രി. അവൾക്കും നല്ല വിഷമമുണ്ടായിരുന്നു. ശേഷം കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടെ ദേവനും സൂര്യയും ഭാവനയും കൂടി ജയേഷിന്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേവൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ജയേഷിനെ സൂക്ഷിക്കണം മോളെ, കേട്ടിടത്തോളം അവനൊരു സൈക്കോ ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ജയേഷിനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത് അവന്റെ അച്ഛമ്മയാണ്, അവന്റെ ഭാവി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്ത്രീ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത്.
അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇനി അവന്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒന്നും ഉണ്ടാകില്ല എന്ന് സമ്മതിച്ചിട്ടാണ് അവനെ വെറുതെ വിട്ടത്. അപ്പോൾ സൂര്യ പറയാണ്, എന്നാലും ഭരത്തിന് ഇതിനൊക്കെയുള്ള ധൈര്യം ഉണ്ടാകുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, ഇവിടെ ഭരത് നിയമത്തിന്റെ ഉള്ളിൽ നിന്ന് കൊണ്ട് ഇങ്ങനെ ഒരു കള്ളക്കേസിന് ഒരാളെ കുടുക്കിയത് ശരിയല്ല എന്ന് ഞാൻ പറയൂ. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് പോലെയല്ല എന്റെ സഹോദരങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഇവിടെ ഭരത് ചെയ്തത് ശരി തന്നെയാണ്. ഭാനുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ അവൻ ഇങ്ങനെ ചെയ്തത്. അവർ കാണിച്ചൊരു നെറികേടിന് തിരിച്ചും അതേ നാണയത്തിൽ തന്നെ ഒരു മറുപടി കൊടുത്ത് അതെന്തായാലും നന്നായി എന്നൊക്കെ പറഞ്ഞ് അവർ ആ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം പിന്നിൽ നിന്ന് പ്രസീതയും അജയനും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവർ ഗായത്രിയുടെ മേലുള്ള ആ സ്വത്തിന്റെ ഡോക്യുമെന്റ്സിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നീയും സൂര്യയും കൂടി ചെന്ന് അവരുടെ കയ്യിൽ നിന്നും അത് വാങ്ങിക്കണം. എങ്കിൽ അങ്ങനെ ചെയ്യാം അങ്കിൾ എന്ന് പറയാൻ കേട്ടോ ഭാവന. അപ്പോൾ സൂര്യയും പറയുന്നത്, ഇനിയൊന്നും ആലോചിക്കാനില്ല, നമുക്ക് അവരോട് പോയി സംസാരിക്കാം. അവർ അതിന് വഴങ്ങുന്നില്ല എങ്കിൽ നമുക്ക് അടുത്ത പണി നോക്കാം അതെ എന്നവർ തീരുമാനിച്ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അജയനും പ്രസീതയും എല്ലാം കേട്ടതിനു ശേഷം അടുക്കളയിൽ പോയി സംസാരിക്കാൻ കേട്ടോ. അജയൻ പറയുന്നുണ്ട്, ആ ഭരത് ആൾ ചില്ലക്കാരനൊന്നുമല്ല, കള്ളനോട്ട് കേസിനാണ് ആ ജയേഷിനെ അകത്തിട്ടത്.
അപ്പോൾ പ്രസീത പറയാണ്, അവൻ എസ് ഐ ആയതിന്റെ അഹങ്കാരം ഗായത്രിക്കുണ്ട്, അതിന്റെ കൂടെയാണ് ഇപ്പോൾ കോടികളുടെ സൗഭാഗ്യം കൂടി വന്നിരിക്കുന്നത്. അപ്പോൾ അജയൻ പറയുന്നത്, ഭാഗ്യം വന്നാൽ ഇങ്ങനെ ഭാഗ്യം വരണം പ്രസീത, നമ്മുടെ അവസ്ഥയെ നോക്കിയേ, ദരിദ്രവാസിയാണെങ്കിൽ എന്നും ഇങ്ങനെ ദരിദ്രവാസിയെ തന്നെ വിധിക്കപ്പെട്ട് ജീവിക്കേണ്ടി വരും എന്നൊക്കെ പറയാൻ. ഇത് കേട്ടുകൊണ്ട് മാനസ അവിടേക്ക് വരികയാണ് കേട്ടോ. ആര് ദരിദ്രവാസിയായി എന്ന് അച്ഛനും അച്ഛൻ്റെതായിട്ടുള്ള ക്യാഷുകളൊക്കെ കയ്യിലുണ്ടായിരുന്നല്ലോ, എല്ലാം വിറ്റ് തുലച്ച് കടബാധ്യത ഉണ്ടാക്കി വെച്ചിട്ടല്ലേ. ഭരത്തിനെ പോലെയുള്ള ഒരു ബ്രദർ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഞാനും രക്ഷപ്പെട്ടെന്നെ ഭാനുവിനെ പോലെ, അതില്ലാത്തത് കൊണ്ടാണല്ലോ എൻ്റെ ജന്മം ഇങ്ങനെ ആയി പോയത് എന്നൊക്കെ പറയാൻ അവൾ. എന്നിട്ട് അവൾ ദേഷ്യത്തോടു കൂടി തന്നെ അകത്തേക്ക് പോകുന്നുണ്ട്. അവൾ അകത്തേക്ക് പോയതും അജയൻ ചിരിക്കാൻ കേട്ടോ. എന്നിട്ട് പ്രസീതയെ നോക്കുന്നുണ്ട്.
ഞാൻ എന്നേ പറഞ്ഞതല്ലേ, എന്തോന്ന് എന്ന് ചോദിക്കാൻ പ്രസീത, ഒരു കുഞ്ഞും കൂടെ വേണമായിരുന്നു എന്ന് പറഞ്ഞിട്ട് കൈകൊണ്ട് ആക്ഷൻ കാണിക്കാൻ കേട്ടോ. ഇത് കേട്ടുകൊണ്ട് അപ്പുറത്ത് ജാനകി നിൽപ്പുണ്ടായിരുന്നു. വീണ്ടും അജയൻ പ്രസീതയുടെ മുഖത്ത് നുള്ളിക്കൊണ്ട് പറയുന്നുണ്ട്, കേട്ടുകൂടടി ഒരു കുഞ്ഞും കൂടെ വേണമെന്ന്. പ്രസീത ദേഷ്യത്തോട് കൂടി ഇതേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴാട്ടോ ജാനകിയെ കാണുന്നത്. ജാനകിയായിട്ട് ആ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കാൻ കേട്ടോ. എന്നിട്ട് അവരുടെ അടുത്തേക്ക് വന്നിട്ട് പ്രസീതയെ ചേർത്തി പിടിച്ചിട്ട് പറയാണ്, ഒന്ന് നിന്നേ പ്രസീതയെ, വയസ്സാം കാലത്ത് ചില്ലറ ആഗ്രഹമൊന്നുമല്ലല്ലോ എന്ന് പറഞ്ഞ് അജയനും തട്ടുകയാണ് കേട്ടോ. അജയനാട്ടെ നാണത്തോട് കൂടി ചിരിച്ചുകൊണ്ട് താഴേക്ക് നോക്കി നിൽക്കുകയാണ്.
അപ്പോൾ പ്രസീത പറയുന്നത്, ഞാനേ ഞങ്ങളുടെ കുടുംബക്കാരെ പറഞ്ഞതാണ്. ആ ഞാൻ അപ്പുറത്ത് നിന്ന് കേട്ടു നിങ്ങളുടെ കുടുംബക്കാരെ മര്യാദക്ക് നടന്നിരുന്ന ഞാനാ ഇപ്പോൾ നിങ്ങളുടെ സ്വഭാവം എനിക്കും കിട്ടി ഈ ഒളിഞ്ഞു നോക്കല്.
അപ്പോൾ അജയൻ ചോദിക്കുന്നുണ്ട്, അല്ല ജാനകിക്ക് ഇപ്പോൾ എന്താ വേണ്ടത്? എനിക്കല്ലല്ലോ, നിങ്ങൾക്കല്ലേ ഇപ്പോൾ വേണ്ടത്, പെട്ടെന്ന് പണക്കാരാവേണ്ടത് അല്ല ഞാൻ പറഞ്ഞു ശരിയല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാ പിന്നെ ഒരൊറ്റ വഴിയേ ഉള്ളൂ, കള്ളനോട്ടിന്റെ ബിസിനസ്. ആ ഞങ്ങളെ കൊണ്ട് അതിനൊന്നും പറ്റില്ല, ഞങ്ങളെ പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് ഞങ്ങളെ അകത്താക്കാനുള്ള പരിപാടിയല്ലേ നിനക്ക്? അപ്പോൾ ജാനകി ചോദിക്കുക, എന്തിനെ? നിങ്ങളെ ഒന്ന് കള്ളക്കേസിനെ അകത്താക്കണമെങ്കിൽ എനിക്ക് ഭരത്തിനോടൊന്ന് പറഞ്ഞാൽ മതി, അവരതിന് മിടക്കണ എന്താ നോക്കണോ എന്ന് ചോദിക്കാൻ. അയ്യോ വേണ്ട ജാനകി എന്ന് പറയാം. ജാനകി ചതിക്കല്ലേ എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തുകയാണ് കേട്ടോ പ്രസീത. എന്തേ അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പണക്കാരനാവണ്ടേ? ദേ അറിയാമല്ലോ, ഞാനെല്ലാം കൂട്ടി വെച്ചിരിക്കുകയാണ്, എല്ലാം കൂടി ചേർത്തിനേക്കോ തന്നാലുണ്ടല്ലോ. അപ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ അജയൻ. ഇനിയെങ്ങാനും ഭാവനയുടെ മെക്കെട്ട് കയറാൻ നിങ്ങൾ വന്നാൽ നിങ്ങൾ അതിനുള്ള വിവരം അറിയും, ഓർത്തോ. നിങ്ങൾ രണ്ടുപേരുടെയും കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഈ ജാനകി ഈ വീട് വിട്ട് പോകൂ എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് പോവാണ് കേട്ടോ. രണ്ടുപേരും ആകെ പേടിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ മാനസ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കി ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന അവിടെ വരുന്നുണ്ട്. എന്താ മാനസ, എന്താ നീ ഇന്ന് നേരത്തെ എഴുന്നേറ്റോ എന്ന് ചോദിക്കുകയാണ്. അതേ ഭാവന, കിടന്നിട്ട് ഉറക്കവും വരുന്നില്ല, ഒരു സമാധാനവുമില്ല മനസ്സിന് എന്ന് പറയാണ്. എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട് ഭാവന. ആ സുനിലിന്റെ കാര്യം തന്നെ എന്ന് പറയാൻ കേട്ടോ മാനസ. എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഇങ്ങനെ പോയാൽ ഒരു പക്ഷെ ഞാൻ ഈ വീട് മാറിപ്പോകും, അച്ഛനെയും അമ്മയും കൂടിയിട്ട് മറ്റെവിടെയെങ്കിലും പോയി താമസിക്കും, അങ്ങനെയാകുമ്പോൾ അവന്റെ ശല്യം ഉണ്ടാകില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചെയ്യരുത് മാനസ. സൂര്യയോ അച്ഛനോ വിചാരിച്ചാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് അവനെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കും. പക്ഷേ അടുത്ത അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇവിടെ പോലീസായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരേക്കും മൂടി വെച്ച കാര്യങ്ങൾ പിന്നെ പുറത്തറിയും എന്ന് പേടിച്ചിട്ട് മാത്രമാണ് അവർ ക്ഷമിച്ചു നിൽക്കുന്നത്. നീ എന്തായാലും പേടിക്കാതിരിക്കെ, നമുക്ക് ആലോചിച്ചിട്ട് എന്തെങ്കിലും വഴിയുണ്ടാക്കാം, ഞാൻ എന്തായാലും ഒന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കാൻ കേട്ടോ മാനസയെ ഭാവന. എന്നിട്ട് അവൾ അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് ഭരത് പുറത്ത് ആരെയോ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ട്ടോ. അധികം താമസിയാതെ തന്നെ ഒരു കാർ അവിടെ വന്ന് നിൽക്കുക. അതിൽ നിന്ന് മോഹനൻ കുറച്ച് ഡോക്യുമെന്റ്സുമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയാണ്. മോഹനെ കാണുമ്പോൾ ഭരത്തും അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മോഹനൻ ആ ഡോക്യുമെന്റ്സ് എല്ലാം ഭരത്തിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഇതാണ് ചേച്ചിയുടെ പേരിലുള്ള സ്വത്തിന്റെ ഡോക്യുമെന്റ്സ്, എല്ലാം ഇതിലുണ്ട്. ഭരത്തിന് നോക്കിയിട്ട് പരിശോധിക്കാം. ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നത്തിനും ഞാനില്ല. ചേച്ചിക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ സഹായിക്കട്ടെ, അല്ലെങ്കിൽ ഞാനത് വേണ്ടെന്ന് വെക്കും. ഇത്രയും കാലം ഞാനത് നോക്കി നടത്തിയില്ലേ? ഇനി എനിക്ക് അവകാശമില്ലാത്തത്, എനിക്ക് അർഹതപ്പെടാത്തത് എനിക്ക് വേണ്ട. എൻ്റെ ചേച്ചി തന്നെ അനുഭവിച്ചോട്ടെ. എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ഇതോടുകൂടി അവസാനിപ്പിക്കാം. ഇനി ഞങ്ങളായിട്ട് ഒന്നിനുമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ മോഹനൻ. ഇവരിൽ നിന്നും ഇങ്ങനെ വാക്കുകൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭരത് ഷോക്കായിട്ടാണ് കേട്ടോ നോക്കി നിൽക്കുന്നത്. അവന് മറുത്തൊന്നും പറയാനായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ഭരത് പറയുന്നുണ്ട്, ശരി മാമ, ഞാൻ എന്തായാലും വീട്ടിൽ കൊണ്ടുപോയിട്ട് ചേച്ചിയോടും അമ്മയോടും ആലോചിച്ചിട്ട് മാമനെ വിളിക്കാം, എന്നിട്ട് തീരുമാനങ്ങൾ പറയാം. മാത്രവുമല്ല മാമനും ഒരു വീതം തരണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹമുണ്ട്, എന്തായാലും മാമനെ വിളിക്കാം എന്ന് പറയാൻ. അങ്ങനെ ഭരത് ആ ഡോക്യുമെന്റ്സുമായിട്ട് അവിടെ നിന്ന് പോവാണ്. എന്നാൽ മോഹനാട്ടെ ചിരിച്ച മുഖത്തോടു കൂടി എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് തല ആട്ടിക്കൊണ്ടിങ്ങ് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഒരു പക്ഷേ ഇത് അടുത്ത ട്രാപ്പിനുള്ള വഴിയാകാം. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടെ ദേവനും സൂര്യയും ജയയും ഭാവനയും എല്ലാവരും ഹാളിലിരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അവരുടെ മെയിൻ സംസാര വിഷയം സുനിൽ തന്നെയാണ്. എങ്ങനെയെങ്കിലും സുനിലിനെ ഈ വീട്ടിൽ നിന്നും ഒഴിവാക്കാതിരുന്നാൽ മാനസക്ക് അത്രയും മനസ്സമാധാനം കിട്ടില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു വഴി നമ്മൾ കണ്ടെത്തണം. അല്ലെങ്കിൽ ഇനി പ്രസവം വരെ കാത്തിരിക്കും തോറും.
ഇല്ലെങ്കിൽ അത് മാനസയെയും കുഞ്ഞിനെയും ബാധിക്കും. അതുകൊണ്ട് നമ്മൾ തീരുമാനമെടുക്കണം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ സുനിലിനെ അങ്ങോട്ടേക്ക് വിളിക്കുക. സുനിലിനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. സുനിൽ, നീ എന്തിന്റെ പേരിലാണ് ഇവിടെ നിൽക്കുന്നത്? മാനസയുടെ ഒരു കാര്യം പറഞ്ഞിട്ടല്ലേ? പക്ഷെ നീ പല തവണ പറഞ്ഞിട്ടും ഇത്രയും കാലം ഇവിടെ എന്ന് ശ്രമിച്ചിട്ടും മാനസ നിന്നോട് അല്പമെങ്കിലും സ്നേഹം കാണിച്ചിട്ടുണ്ടോ? അവൾ ഇപ്പോഴും പറയുന്നത് അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് നിന്റേതല്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സുനിൽ നീ ഇവിടെ കഴിയുന്നത്? എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായി ഇവിടെ നിൽക്കാതെ നിനക്ക് നിന്റെ വീട്ടിലേക്ക് പൊക്കൂടെ? നിന്റെ അച്ഛനും അമ്മയും നിന്നെ കാണാതായപ്പോൾ എത്ര വിഷമിച്ചിട്ടുണ്ട്. നീ അവിടെ കൂടെ ഉള്ളപ്പോൾ അവർക്ക് എത്ര സന്തോഷമാകും എന്നൊക്കെ പറയാണ്. അപ്പോൾ സുനിൽ പറയുന്നുണ്ട്, ഞാൻ പോകാം. ഞാൻ ഇവിടെ നിൽക്കുന്നതാണ് അവൾക്കും നിങ്ങൾക്കും പ്രശ്നമെങ്കിൽ ഞാൻ പോകാൻ തയ്യാറാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്. മാനസ പ്രസവിക്കുന്നത് സൂര്യയുടെയും ഭാവനയുടെയും കുഞ്ഞല്ലെങ്കിൽ അവൾ എന്നോടൊപ്പം ആ കുഞ്ഞിനെയും കൊണ്ടുവരാൻ തയ്യാറാവണം. എന്താ അത് നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കാൻ. ഇത് കേൾക്കുമ്പോൾ മാനസ പിന്നിൽ നിൽപ്പുണ്ട്. അവളാകെ ഷോക്കാവുകയാണ് കേട്ടോ. അപ്പോൾ ദേവൻ പറയുന്നത് അത് സൂര്യനിൽ പറഞ്ഞത് ന്യായമായ ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ മാനസയും കുഞ്ഞും തീർച്ചയായിട്ടും നിന്റെ കൂടെ വന്നിരിക്കും. അതല്ല എങ്കിൽ പിന്നെ നീ അവളുടെ ജീവിതത്തിലേക്ക് വരരുത്.